Chelakkara SMT higher secondary സ്കൂളിൽ കരാട്ടെ പരിശീലനത്തിന് തുടക്കം കുറിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ജില്ലയിലെ മോഡൽ സ്കൂളായി തെരഞ്ഞെടുത്ത SMT സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി കരാട്ടെ പരിശീലനത്തിന് ആരംഭം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടമാണോ എല്ലാവർക്കും? ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ടോ ആരെങ്കിലും? പഠിച്ചിട്ടുണ്ടോ? അതോ താളത്തിൽ അങ്ങോട്ട് ആ വെച്ചതാണോ? കരാട്ടെ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുള്ളവരും പഠിക്കാത്തവരും ഒക്കെ ഉണ്ടല്ലേ? കരാട്ടെ അല്ലെങ്കിലും അതേപോലെയുള്ള മറ്റ് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളവരും ഉണ്ടാവാം അല്ലേ? ഇവിടെ എന്താണ് ഈ ബ്ലാക്ക് ബെൽറ്റ് പോലുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ കളരി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളെ കരാട്ടെ അഭ്യസിപ്പിക്കും. അതിൻ്റെ ഉപയോഗം പറഞ്ഞു കഴിഞ്ഞു. സ്വയം പ്രതിരോധം ആണ് അല്ലേ? എന്തിനാ സ്വയം പ്രതിരോധം? എന്തിനാ? നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നേരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അവിടെയൊക്കെ നമുക്ക് രക്ഷ നേടണം അല്ലേ? നിങ്ങളെ നീന്തൽ പഠിപ്പിക്കാറുണ്ട്. എന്തിനാണ്? പ്രളയമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജലാശയങ്ങളിൽ നിങ്ങൾ പെട്ടുപോയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ പെട്ടുപോയാൽ സ്വയം രക്ഷപ്പെടാനോ അവരെ രക്ഷിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് നീന്തലറിഞ്ഞിരിക്കണം അല്ലേ? നമ്മുടെ അനുഭവമാണ്. കഴിഞ്ഞ 1-2 വർഷം നമ്മൾ പ്രളയം നമ്മുടെ നാടിനെ ബുദ്ധിമുട്ടിച്ചപ്പോൾ നീന്തലറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അഭ്യസിക്കേണ്ട ഒരു പ്രായം എന്ന് പറയുന്നത് കുട്ടിക്കാലമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്കൂളുകളിൽ കരാട്ടെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് മോഡൽ സ്കൂളായി തിരഞ്ഞെടുത്ത നമ്മുടെ സ്കൂളിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്.
PTA president Manoj അധ്യക്ഷനായിരുന്നു.
ഭാഗ്യം നമുക്ക് കിട്ടി അല്ലേ? എന്താ മോഡൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും മോഡലാവുക, എല്ലാ തരത്തിലും എന്താവണം? മാതൃകയാവണം. അപ്പം അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ വികസിപ്പിക്കണം, ശരിയല്ലേ? അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം, കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തണം, പിന്നെ കുട്ടികളെ സ്വയം പര്യാപ്തമുള്ള ആളുകളാക്കി മാറ്റണം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ കുട്ടികൾക്ക് ഏത് പരിശീലനം കൊടുക്കുന്നത്? കരാട്ടെ, യോഗ, കളരി തുടങ്ങിയ പരിശീലനമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം 300 കുട്ടികൾ വളരെ താല്പര്യപൂർവ്വം ഏതിന് വന്നിട്ടുണ്ട്? കരാട്ടെ ക്ലാസ്സിന് വന്നിട്ടുണ്ട് അല്ലേ? എന്തിനാ കരാട്ടെ പഠിക്കുന്നത്? എന്തിനാ കരാട്ടെ പഠിക്കുന്നത്? നേരത്തെ ടീച്ചർ ഒരു വാക്ക് ഉപയോഗിച്ചു, കേട്ടു നിങ്ങൾ? Self defence. Self defence എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം പ്രതിരോധിക്കാൻ. പക്ഷെ പഠിച്ചിട്ട് ആരുടെ നേരെ പ്രയോഗിക്കരുത്?
മറ്റുള്ളവരുടെ നേരെ അനാവശ്യമായി പ്രയോഗിക്കാൻ പാടില്ല. ശരിയല്ലേ? ശരിയല്ലേ? അപ്പോൾ നമ്മൾ സ്വയം നമുക്ക് എവിടെയെങ്കിലും ആവശ്യം വന്നാൽ മാത്രം സ്വയം പ്രതിരോധിക്കാനാണ് ഇത്തരത്തിലുള്ള ആയുധ പരിശീലനങ്ങൾ അല്ലെങ്കിൽ ആയുധ ആയ മുറകളൊക്കെ നമ്മൾ പരിശീലിക്കുന്നത്. ശരിയല്ലേ? അപ്പോൾ അത് പഠിച്ച് വളരെ നല്ല കുട്ടികളായി നമ്മുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ, യോഗ കരാട്ടയൊക്കെ പഠിക്കുമ്പോൾ ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാകും, അല്ലേ? സമയക്ലിപ്തത ഉണ്ടാകും. അങ്ങനെ നല്ല പൗരന്മാരായി നമുക്ക് ഭാവിയിൽ വളരാൻ വേണ്ടി ഈ പരിശീലനത്തിനെ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ്.
ഡെപ്യൂട്ടി HM VM Vasudevan, head mistress Sheeja Kuniyil, karate ഇൻസ്ട്രക്ടർമാരായ സൈമൺ, ആദിത്യൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ സൈമൺ മാസ്റ്റർ എൻ്റെ ഫാദറാണ്. അപ്പോൾ ഞാൻ ജനിച്ചപ്പോൾ മുതൽ കാണുന്നത് കരാട്ടയും കളരിയൊക്കെയാണ്. വിവിധ സ്കൂളുകളിലും അതുപോലെ തന്നെ ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ കരാട്ടയും കളരിയും വേറെ ആയിട്ടല്ല, ഒരുമിച്ചാണ് അഭ്യസിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഒരു പ്രോഗ്രാം ഡിസൈൻ ചെയ്ത് പഠിപ്പിക്കുമ്പോഴും അങ്ങനെയാണ് പഠിക്കുന്നത്. കളരിയിലുള്ള ലോക്കുകളും കരാട്ടയിലുള്ള അറ്റാക്സും എല്ലാം ഒരുമിച്ചാണ് പഠിപ്പിക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ഒരു ഭാഗ്യമാണെന്ന് ഞാൻ പറയുള്ളൂ, അല്ലേ? സാധാരണ ഈ പറയുന്ന പോലെ ഒരു കരാട്ടെ മാസ്റ്റേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കരാട്ടെ മാത്രം പഠിപ്പിക്കും, അല്ലെങ്കിൽ കളരിയാണെങ്കിൽ കളരി മാത്രം പഠിപ്പിക്കും. നമ്മളൊരു പ്രോഗ്രാം ഡിസൈൻ ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരാട്ടെ, കളരി, കുങ്ഫു, ഐക്കിഡോ മുതലായിട്ടുള്ള പല മാർഷൽ ആർട്സ് കൂടി ചേർത്ത് അതിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ്.
ജില്ല നമ്മുടെ മായ ടീച്ചർ പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണ് ഇതിൽ എനിക്കും പറയാനുള്ളത്. മറ്റുള്ളവരെ ആക്രമിക്കാനല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ നമ്മുടെ നേർക്ക് വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ വരികയാണെങ്കിൽ അവയെ ചെറുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ പാഠ്യപദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വെറും അക്കാഡമിക്കായിട്ട് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. നമുക്ക് ചുറ്റും പ്രകൃതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ.
CCV news, Chelakkara.